Hello guys, welcome back to our channel. പണ്ടൊക്കെ നമ്മളൊരു റെസിപ്പി അല്ലെങ്കിൽ ഒരു പുതിയ റെസിപ്പി ട്രൈ ചെയ്യുക, ആരെങ്കിലുമൊക്കെ പറഞ്ഞറിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി കഴിച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൊണ്ടായിരിക്കും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ റെസിപ്പി യൂട്യൂബിൽ തന്നെ തപ്പി പിടിച്ചിട്ട് അങ്ങനെയൊക്കെ ഇട്ട് എടുക്കാവും നമ്മൾ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ട്രൈ ചെയ്ത് നോക്കണം, അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് വരും. അത്രയും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കാവും. എല്ലാവരും ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ആ നമുക്കും ട്രൈ ചെയ്ത് നോക്കാം അങ്ങനൊന്നും തോന്നുമല്ലോ നമുക്ക്. അത്തരത്തിലൊരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഇതുപോലൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ആഹാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ചറ പറ വീഡിയോസ് വരൽ തുടങ്ങി. pazham stew അങ്ങ് ട്രെൻഡിങ്ങിലെത്തി. അപ്പോൾ പിന്നെ നമ്മളും ഒട്ടും വൈകിക്കാൻ പാടില്ലല്ലോ, നമ്മളും ട്രൈ ചെയ്ത് നോക്കി. സംഭവം അടിപൊളിയാണ് കേട്ടോ. വെറുതെ പറയല്ല, നമ്മൾ ഇതുപോലെ ട്രെൻഡിങ്ങിൽ കാണുന്ന റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പാളിപ്പോകാത്തൊരു റെസിപ്പി തന്നെ ഇതിന് പറയാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ പഴം നമ്മൾ കുനുകുന കുനുകുന അരിഞ്ഞ് വെക്കണം. പിന്നെ തേങ്ങ എടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ചെയ്യുമ്പോൾ അതവിടെ ഓഫ് ചെയ്ത് വെക്കരുത്. ഇടയ്ക്കൊക്കെ അതൊന്ന് എടുത്ത് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ പോലെ ഇപ്പോൾ പറ്റും. ഇത് വറുത്ത് കോരി വെക്കണം, പക്ഷേ നമ്മൾ അതിലേക്ക് തന്നെ ഇടുകയാണ് ചെയ്തത്. ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പരിപാടി കുറച്ചും കൂടി എളുപ്പമായി കിട്ടും. അങ്ങനെ ഇത് നന്നായി കിടന്നിട്ടൊന്ന് വാടട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാര കൂടി ഇടണം കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലിൻ്റെ ഒപ്പമാണ് ഇട്ടത്. അപ്പോൾ ഇത് നന്നായി വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. ഇനി ഇത് ഇതിൽ നന്നായി കിടന്നിട്ട് സെറ്റായി വരണം. അപ്പോൾ ഇവിടെ പഞ്ചസാര ഇടുന്ന കണ്ടിട്ട് ആരും ഇത് അനുകരിക്കരുത്. പഞ്ചസാര നമ്മൾ പഴം വാട്ടുമ്പോൾ ഇടണം കേട്ടോ. നമ്മൾ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ പഴം വാട്ടുമ്പോൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. പിന്നെ പഴം നല്ല പഴുത്തതാണെങ്കിൽ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി, ഓവർ മധുരം വേണ്ടല്ലോ. പിന്നെ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. പക്ഷേ പരിപാടി ഇവിടെ തീർന്നില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ കാര്യപരിപാടിയിലേക്ക് കടക്കുന്നത്. ഒരു കഷ്ണം പുട്ടെടുക്കുക, വേണമെങ്കിൽ രണ്ട് കഷ്ണം എടുത്തോളൂ കേട്ടോ. ഇനി നമ്മളുടെ ഐറ്റം ഈ പുട്ടിൻ്റെ മേലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആഹാ, എന്ത് രസമല്ലേ കാണാൻ തന്നെ. എനിക്ക് പുട്ട് കുറച്ച് കറിയൊക്കെ ഉള്ളപ്പോൾ ടൈമിൽ കറി നല്ല ഒഴിച്ച് തിന്നണം, അതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു പപ്പടം കൂട്ടിയിട്ട് ഒരു പിടി അങ്ങ് പിടിക്കുക. ഓ എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് തിന്നാൽ നിർത്താൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.